ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ജൂൺ രണ്ട് സ്കൂൾ തുറക്കുന്ന ദിവസമാണേ. അപ്പോൾ എന്നും ചില ദിവസങ്ങളിലൊക്കെ മിക്ക ദിവസങ്ങളിലും ആറര ഏഴ് മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്നവനാണേ. അന്നതേ ഒരു വിധത്തിൽ അവനെ കൊണ്ട് ഞാൻ കണ്ണ് തുറപ്പിച്ചെടുത്തത്. പിന്നെ ദാ എഴുന്നേറ്റ് ദാ ഒരു കുത്തിയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഈ ഒരു ഇരിപ്പാണേ. അത് കഴിഞ്ഞ് ദാ എഴുന്നേറ്റ് ഒരു വിധത്തിൽ ഞാൻ എഴുന്നേൽപ്പിച്ചെടുത്തെന്ന് തന്നെ പറയാം കേട്ടോ. കണ്ണ് തുറക്കാൻ ഭയങ്കര പാടായിരുന്നു ആൾക്ക്. ആളിനി ആറാം ക്ലാസ്സിലാണ് കേട്ടോ. അതുമല്ല ആറാം ക്ലാസ്സിൽ പുതിയ സ്കൂളിലോട്ടും കൂടാണ് ആൾ പോകുന്നത്. അപ്പോൾ ദാണ്ടെ ഒരു വിധത്തിൽ എഴുന്നേൽപ്പിച്ച് ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യിപ്പിക്കുന്നതിൻ്റെ തന്ത്രപ്പാടായി കാണുന്നത്. ഭയങ്കര പാടാണ് ഫോട്ടോയ്ക്ക് നിന്ന് തരാൻ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, പൊന്നാ തമ്പ്ലൈനി കൊടുക്കേണ്ടതാ, ഒരു ഫോട്ടോയ്ക്ക് നിന്നതാ. അങ്ങനെ ദാണ്ടെ ഒരു വിധത്തിൽ ഞാൻ പിടിപ്പിച്ച് നിർത്തി കേട്ടോ. എഴുന്നേൽപ്പിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സമയത്ത് പുള്ളി പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ നമുക്ക് ഒരുങ്ങി ആൾ സ്വന്തമായിട്ട് ഒരുങ്ങി നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് തരുവേ. പക്ഷേ ചില ദിവസങ്ങളിൽ എൻ്റെ പൊന്നോ ഒരമ്പത് പ്രാവശ്യം നമ്മൾ പറയണം, അമ്പാടി പല്ല് തേക്ക്, അമ്പാടി പൊന്നേ പല്ല് തേക്ക്, അമ്പാടി പൊന്നേ എഴുന്നേക്ക്, അമ്പാടി പൊന്നേ അപ്പീട്, അമ്പാടി പൊന്നേ കുളിക്ക്, അങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞുകൊണ്ടേയിരിക്കണം കേട്ടോ. അങ്ങനെ ദേ ഒരുങ്ങി ഫോട്ടോ എടുപ്പും എല്ലാം കഴിഞ്ഞ് ദോശയും കടലക്കറിയായിരുന്നേ. അപ്പോൾ അതിന് തൊട്ട് തൊട്ട് മുന്നേ എനിക്ക് പാലും ഒക്കെ എടുത്തോണ്ട് തന്നു കേട്ടോ പാവം പിടിച്ചവനെ. അത് കഴിഞ്ഞ് ദോശയും കടലയും കഴിച്ച് ഞങ്ങളിതാ ഇറങ്ങിയേ. ഞങ്ങൾ നാല് പേരും കൂടാണേ പോയത്. പുതിയ സ്കൂളും കൂടെ അല്ലേ, ഏതാണ്ട് S N V U P school മുതുകുളമാണേ. നല്ലൊരു സ്കൂളാണ്. തൊട്ടടുത്ത് നല്ലൊരു അമ്പലവും ഉണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചു പിള്ളേരുടെയൊക്കെ ഒന്ന് നല്ല പുതുക്കി നല്ല പുത്തനാക്കിയേക്കുവാണേ. നല്ല രസമുണ്ട്. ആമി കുറേ നേരം അവിടെ കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിന് മുന്നേ അതിൻ്റെ തലേ തലേ ദിവസവും ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം വീട് തൊട്ടടുത്ത് രാജേഷേട്ടൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ടായി സ്കൂൾ കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്നലെ അവിടെ കയറി അമ്മി കുറേ നേരം അവിടെ കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നേ. എല്ലാം പെയിൻ്റ് അടിച്ച് നല്ല പുതു പുത്തനാക്കി കേട്ടോ. അങ്ങനെ പിന്നെ ദാണ്ടെ ക്ലാസ്സിലൊക്കെ കയറ്റി ഇരുത്തി അറ്റൻഡൻസ് ഒക്കെ എടുത്ത് അത് കഴിഞ്ഞ് വെള്ളം കുടിക്കാൻ അതേ ഇപ്പം ഇങ്ങോട്ട് മാറിയത് കേട്ടോ. അത് കഴിഞ്ഞ് ദാണ്ടെ ഹാളിൽ പ്രസംഗവും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം കാണിക്കാനായിട്ട് പിള്ളേരെ കൊണ്ട് ഇരുത്തിയേ. ചെണ്ടമേളവും കാര്യങ്ങളും കുട്ടികളെ കൊണ്ട് ആർപ്പുവിളികളും ഒക്കെ ഉണ്ടായിരുന്നേ. നല്ല രസമുണ്ടായിരുന്നത് കണ്ട് നിൽക്കാൻ തന്നെ കേട്ടോ. കൊച്ചു പിള്ളേർ ആർപ്പ് വിളിയൊക്കെ വിളിക്കുന്നത് കാണാൻ തന്നെ ഒരു കൗതുകമായിരുന്നേ. ആ താളത്തിനൊത്ത് വിളിച്ചു കേട്ടോ കൊച്ചു പിള്ളേർ. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എന്നോട് പറഞ്ഞായിരുന്നു, അമ്മേ എനിക്ക് എൻ്റെ പഴയ സ്കൂളിലൊന്ന് കയറണേ, എൻ്റെ കൂട്ടുകാരെയൊക്കെ ഒന്ന് കാണണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നമ്മൾ താമസിച്ചില്ലേ, അതുകൊണ്ട് കാണാൻ പറ്റുമോയെന്ന് ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞു. എന്നാലും ഒന്ന് ഇറക്കമ്മേ കാണാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ വീട്ടിലോട്ടൊന്ന് പോയായിരുന്നു, ആയിഷേൻ്റെ വീട്ടിൽ. അവളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഓടല്ലേന്നേ. അങ്ങനെ ദേ ഓടി ദേ മുട്ടിൻ്റെ അതേ തൊലി ഇച്ചിരി ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയണോ, ഇപ്പം അതേ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കിനും പുള്ളിക്ക് അങ്ങ് വേദന എടുക്കാൻ തുടങ്ങി. പിന്നെ തോളേന്ന് ഇറങ്ങിയില്ല ആൾ. പിന്നെ ഞങ്ങളിതേ ആ സ്കൂളിൽ നിന്ന് തിരിച്ചിട്ട് അമ്പാടി പൊന്നിനെ പഴയ സ്കൂളിൽ കൊണ്ടുപോയേ ടീച്ചർമാരെയും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ അവൻ പിന്നായിട്ട് പോയി കേട്ടോ. അപ്പം ഞാൻ മാമിപ്പൊന്ന് ഇച്ചിരി സീനായിരുന്നു ഈ വേദനയുടെ. അങ്ങനെ തന്നെ ന്യൂട്രീസിൽ കയറി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്തേ. അങ്ങനെ അമ്പാടിപ്പൊന്ന് പോയി കൂട്ടുകാരെയൊക്കെ കണ്ടുപിടിച്ച് കേട്ടോ. അവന്മാരെയും കൊണ്ടുവന്ന് ഐസ്ക്രീമൊക്കെ അവന്മാർക്ക് മേടിച്ചു കൊടുത്തേ. അങ്ങനെ അമ്പാടിപ്പൊന്ന് ഒത്തിരി ഒത്തിരി ഹാപ്പിയായി കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നാളെ കാണാം. ടാറ്റാ.